ഞാനൊരു രണ്ടാഴ്ച മുന്നേ നമ്മുടെ അലോക്കേഷ്യ മാക്രോറൈസ് അല്ലെങ്കിൽ എലിഫന്റ് ഇയർ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ ട്രെൻഡിങ് താരത്തിൻ്റെ ഒരു മൂന്നാല് ബേബി പ്ലാന്റ് ഞാനൊരു സ്ഥലത്ത് നിന്ന് കളക്ട് ചെയ്ത് വന്നിട്ട് അത് പോട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലാസ്റ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കൂടെ കുറച്ച് ഹൈറ്റുള്ളൊരു പ്ലാന്റും കൂടി ഉണ്ട്. അപ്പോൾ അതായിരുന്നു എൻ്റെ ലക്ഷ്യം. എനിക്കത് അന്ന് എടുക്കാൻ പറ്റില്ല, തീർച്ചയായിട്ടും ഞാനത് ഒരു ദിവസം ഇവിടെ നിന്ന് പൊക്കുമെന്ന്. സമയം സന്ദർഭം ഒത്തു വന്നപ്പോൾ ഞാനത് അവിടെ നിന്ന് അങ്ങ് പൊക്കി. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു വൺ വീക്കായിട്ട് ആളെൻ്റെ കൂടെ ഉണ്ട്. പക്ഷേ എനിക്ക് നടാൻ പറ്റിയില്ല. കാരണം ആൾക്ക് പറ്റിയ പോട്ട് എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം നിറച്ച് ആളിനെ ആ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഇന്ന് അതിനൊരു മോചനം കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആൾക്ക് പറ്റിയൊരു പോട്ടൊക്കെ ഞാൻ വാങ്ങി. അപ്പം ഇന്ന് പോട്ടിലോട്ട് മാറ്റുകയാണ്. ഇതിനെ കോർട്ട്യാർഡിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും വെക്കാം എന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. എങ്ങനെയാകും എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പം ഞാൻ തൽക്കാലം കോർട്ട്യാർഡിൻ്റെ സൈഡിൽ തന്നെ ഇത് വെച്ചിരിക്കുന്നത് കേട്ടോ.
ഞങ്ങളുടെ ഇവിടെ ഇതിനെ ശവസംസ്കാര ചടങ്ങുകൾക്ക് മാത്രമേ ഉപയോഗിക്കുള്ളൂ.
ഇതിൻ്റെ ഒപ്പം മഞ്ഞളും തെങ്ങും ഒക്കെ നടും. അവർക്ക് വലിയ ഭ്രഷ്ടൊന്നുമില്ല. പക്ഷേ ഈ ആൾക്ക് എന്തോ ഒരു ഭ്രഷ്ട് കൽപ്പിച്ച മാതിരിയാണ്. ആളിനെ പാവം എപ്പോഴും പറമ്പുകളിലൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ കോണുകളിൽ ഇങ്ങനെ നിൽക്കുന്നതാണ്. എന്തായാലും ഇപ്പം സോഷ്യൽ മീഡിയ വഴി ആൾക്കിപ്പോൾ ഒരു നല്ല കാലം കിട്ടിയിരിക്കുകയാണ്. കാരണം എല്ലാ പറമ്പുകളിൽ നിന്നും ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇത് ഓരോരുത്തർ കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. സന്തോഷം. അപ്പോൾ എന്തായാലും ഇവ ഇനിയിപ്പോൾ നമ്മുടെ കൂടെ ഇരിക്കട്ടെ. ഇവനെ ഇനി മണ്ണിലോട്ട് മാറ്റുന്നതിനെ പറ്റി ഞാൻ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.